മഹാത്മാക്കൾക്ക് ആദരവ് കൽപ്പിക്കലും അവരെ മുൻനിർത്തി ദുആ ചെയ്യലും ബറക്കത്തെടുക്കലും ഇസ്തിഗാസ നടത്തലും മഹാത്മാക്കളിൽ നിന്ന് മരണാനന്തരം സഹായം പ്രതീക്ഷിക്കലും കറാമത്തുകളും മുഅ്ജിസത്തും പ്രതീക്ഷിക്കലും ഇസ്ലാമിക ലോകത്ത് സുസമ്മതമായി സ്ഥിരപ്പെട്ട് അത് ശിർക്കാക്കി ചിത്രീകരിക്കണമെന്ന അടിസ്ഥാനപരമായ ഗൗരവതരമായ മഹാത്മാക്കളുടെ ബഹുമാനം മനസ്സിൽ നിന്ന് പറിച്ചെറിയുന്ന അതിഭീകരമായ ചിന്താഗതിയാണ് ബിദഈ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സലഫി മൗദൂദി പ്രസ്ഥാനങ്ങൾ മുസ്ലിങ്ങൾക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
മഹാത്മാക്കൾക്ക് ആദരവ് കൽപ്പിക്കലും അവരെ മുൻനിർത്തി ദുആ ചെയ്യലും ബറക്കത്തെടുക്കലും ഇസ്തിഗാസ നടത്തലും മഹാത്മാക്കളിൽ മരണാനന്തരം സഹായം പ്രതീക്ഷിക്കലും കറാമത്തുകളും മുഅ്ജിസത്തും പ്രതീക്ഷിക്കലും ഇസ്ലാമിക ലോകത്ത് സുസമ്മതമായി സ്ഥിരപ്പെട്ട കാര്യമാണ്. അത് ശിർക്കാക്കി ചിത്രീകരിക്കുക എന്ന അടിസ്ഥാനപരമായ ഗൗരവതരമായ മഹാത്മാക്കളുടെ ബഹുമാനം മനസ്സിൽ നിന്ന് പറിച്ചെറിയുന്ന അതിഭീകരമായ ചിന്താഗതിയാണ് ഈ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സലഫി മൗദൂദി പ്രസ്ഥാനങ്ങൾ മുസ്ലിങ്ങൾക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിനെതിരെ ശക്തമായ പ്രചരണമാണ് സമസ്ത നടത്തിയത്.
ഇതിനെതിരെ ശക്തമായ പ്രചരണമാണ് സമസ്ത നടത്തിയത്.
സമസ്ത പതിനാല് നൂറ്റാണ്ടുകാലത്തെ, സമസ്ത നൂറ് നൂറ്റ് വർഷക്കാലത്തെ നൂറ്റ് വർഷക്കാലത്തെ നിരന്തരമായ പോരാട്ടത്തിന്റെ ഫലമായി ഇത്തരം ആശയക്കുഴപ്പങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉന്മൂലനം ചെയ്യാനും നശിപ്പിക്കാനും അത്തരം വിഭാഗങ്ങളെ ചിന്നിച്ചെതറി ശിഥിലമാക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്.
സമസ്ത പതിനാല് നൂറ്റാണ്ട് കാലത്തെ, സമസ്ത നൂറ് നൂറ് വർഷക്കാലം നൂറ് നൂറ് വർഷക്കാലത്തെ നിരന്തരമായ പോരാട്ടത്തിന്റെ ഫലമായി ഇത്തരം ആശയക്കുഴപ്പങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉന്മൂലനം ചെയ്യാനും നശിപ്പിക്കാനും വിഭാഗങ്ങളെ ശിഥിലമാക്കാനും സമസ്ത കേരള ജംഇയ്യത്തിന് സാധിച്ചിട്ടുണ്ട് എന്നത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്.
ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം, നഫീസത്ത് ബീവി മാത്രമല്ല, നമ്മൾ എത്ര സ്ഥലങ്ങൾ മക്കാമിലേക്ക് സിയാറത്തിന് പോകാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്.
ഞാൻ ഉദാഹരണം പറഞ്ഞത് മാത്രം, നഫീസത്ത് ബീവി മാത്രമല്ല, നമ്മൾ എത്ര സ്ഥലങ്ങൾ മക്കാമിലേക്ക് സിയാറത്തിന് പോകാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്, അവിടെ ദുആക്ക് ഇജാബത്തുണ്ട്.
അവിടെ ദുആക്ക് ഇജാബത്തുണ്ട്. മഹാന്മാരെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചത് മഹാനായ ഇമാം മഅറൂഫുൽ കർഖി റഹ്മഹുല്ലാ, അദ്ദേഹത്തിന്റെ ഖബറിനെ കുറിച്ച് പറയുന്നത് ഖബറുഹു തിറിയാഖു മുജറബ്, അദ്ദേഹത്തിന്റെ ഖബറുകൾ ചെന്ന് ദുആ ചെയ്താൽ സിദ്ധൌഷധാണ്, ഉടനെ ഇജാബത്തുണ്ടും, ഒരു സംശയമല്ല.
മഹാന്മാരെ ചരിത്രം രേഖപ്പെടുത്തി മഹാനായ ഇമാം മഅറൂഫ് റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ ഖബറിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന്റെ ഖബറിൽ ദുആ ചെയ്താൽ ഔഷധാണ്, ഉടനെ ഇജാബത്ത്, ഒരു സംശയവുമില്ല.
ഈ തരത്തിൽ ഔഷധാണ്, ഉടനെ ഇജാബത്തുണ്ടും, ഒരു സംശയമല്ല.
ഈ തരത്തിൽ ഔഷധാണ്, ഉടനെ ഇജാബത്ത്, ഒരു സംശയവുമില്ല.
ഈ തരത്തിൽ മഹാത്മാക്കൾക്ക് വലിയ ആദരവുണ്ട്, മഹത്വമുണ്ട്.
ഈ തരത്തിൽ മഹാത്മാക്കൾക്ക് വലിയ ആദരവുണ്ട്, മഹത്വമുണ്ട്.
ഈ മഹത്വവും ആദരവും അംഗീകരിക്കുക എന്നാണ് ഇസ്ലാമിലെ തൗഹീദിന്റെ ആണിക്കല്ല്, ഇസ്ലാമിലെ തൗഹീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഈ മഹത്വവും ആദരവും അംഗീകരിക്കുക എന്നാണ് ഇസ്ലാമിലെ തൗഹീദിന്റെ ആണിക്കല്ല്, ഇസ്ലാമിലെ തൗഹീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഇത്തരം ഭാഗങ്ങൾ ഉൾപ്പെടെ മാറ്റിമറിക്കാൻ വേണ്ടി തൗഹീദിന്റെ അർത്ഥത്തിൽ പോലും മാറ്റം വരുത്തി, കലിമത്ത് തൗഹീദിന് പോലും വ്യക്തമായി വ്യാജമായ അർത്ഥമുണ്ടാക്കി മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിച്ച് ഇമാമികളെ അധിക്ഷേപിച്ചുകൊണ്ട്, ഇമാമികളിൽ നിന്ന് വഴിതെറ്റിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ഘട്ടം ഘട്ടമായി കുഫറിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന ഭീകര പ്രസ്ഥാനങ്ങളാണ് പ്രസ്ഥാനങ്ങളാണ് ബിദഈ പ്രസ്ഥാനങ്ങൾ.
ഇത്തരം ഭാഗങ്ങൾ ഉൾപ്പെടെ മാറ്റിമറിക്കാൻ വേണ്ടി തൗഹീദിന്റെ അർത്ഥത്തിൽ പോലും മാറ്റം വരുത്തി, കലിമത്ത് തൗഹീദിന് പോലും വ്യക്തമായി വ്യാജമായ അർത്ഥമുണ്ടാക്കി മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിച്ച് ഇമാമികളെ അധിക്ഷേപിച്ചുകൊണ്ട്, ഇമാമികളിൽ നിന്ന് വഴിതെറ്റിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ഘട്ടം ഘട്ടമായി കുഫറിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന ഭീകര പ്രസ്ഥാനങ്ങളാണ് ബിദ്അഈ പ്രസ്ഥാനങ്ങൾ.
അതിനെതിരെയാണ് സമസ്ത നിലപാടെടുത്തത്.
അതിനെതിരെയാണ് സമസ്ത നിലപാടെടുത്തത്.
ആ നിലപാടുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷക്കാലം ഒരു കോംപ്രമൈസിനും പോകാതെ, ഒരു വിട്ടുവീഴ്ചക്കും പോകാതെ ഉറച്ച സമീപനവുമായി നിരന്തരമായി മുന്നോട്ട് പോയതിന്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന വലിയ ജനാവലി കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലെ ഭാഗങ്ങളിലും ലോകത്ത് മലയാളികൾ അധിവസിക്കുന്ന മുഴുവൻ മേഖലകളിലും ഇന്നും സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്നത്.
ആ നിലപാടുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷക്കാലം ഒരു കോംപ്രമൈസിനും പോകാതെ, ഒരു വിട്ടുവീഴ്ചക്കും പോകാതെ ഉറച്ച സമീപനവുമായി നിരന്തരമായി മുന്നോട്ട് പോയതിന്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന വലിയ ജനാവലി കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലെ ഭാഗങ്ങളിലും ലോകത്ത് മലയാളികൾ അധിവസിക്കുന്ന മുഴുവൻ മേഖലകളിലും ഇന്നും സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്നു.
അതിൽ വെള്ളം ചേർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ, അങ്ങനെ ചില ചിന്താഗതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിന് വെള്ളം ചേർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ, അങ്ങനെ ചിന്താഗതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ ഇപ്പൊ ജമാഅത്തുകാരുടെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ, എന്താ ഇപ്പൊ സലഫികളെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ, ഒക്കെ നാട്ടിൽ ലോകത്ത് ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളല്ലേ?
എന്താ ഇപ്പൊ ജമാഅത്തുകാരുടെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ, എന്താ ഇപ്പൊ സലഫികളെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ, ഒക്കെ നാട്ടിൽ ലോകത്ത് ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളല്ലേ?
ഇന്ത്യയിൽ പ്രശ്നങ്ങളുണ്ട്.
ഇന്ത്യയിൽ പ്രശ്നങ്ങളുണ്ട്.
അത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നേരിടണമെന്നതിന് മാതൃക ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ അബൂബക്കർ മുസ്ലിയാർ അവർ ഖദ്ദസല്ലാഹു സിർറഹു നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്.
അത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നേരിടണമെന്നതിന് മാതൃക ബഹുമാനപ്പെട്ട അവർ മാതൃക കാണിച്ചിട്ടുണ്ട്.
അത് അവിടെ കഴിഞ്ഞു.
അത് അവിടെ കഴിഞ്ഞ ഒരു പൊതു പ്രശ്നം ഒന്നിക്കണം.
ഒരു പൊതു പ്രശ്നം വരുമ്പോൾ ഒന്നിക്കണം. ഇത് ഐക്യത്തിൽ ആർക്കും തർക്കമില്ല.
ഇത് ഐക്യത്തിൽ ആർക്കും തർക്കമില്ല.
പക്ഷേ ആദർശ രംഗത്തുള്ള ഈ പോരാട്ടം തുടർന്നുകൊണ്ടും അവരെ മാറ്റി നിർത്തിക്കൊണ്ടും അവരെ തെറ്റായ ധാരണകളിൽ മുസ്ലിം സമൂഹം വഞ്ചിതരാകാതിരിക്കാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തിക്കൊണ്ട് അവരുമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം സ്വീകരിച്ചതിന്റെ ഫലമാണ് സുന്നത്ത് ജമാഅത്ത് വളർന്നത്, ബിദഈ പ്രസ്ഥാനങ്ങൾ ദുർബലമായത്.
പക്ഷേ ആദർശ രംഗത്തുള്ള ഈ പോരാട്ടം തുടർന്നുകൊണ്ട് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ തെറ്റായ ധാരണകൾ മുസ്ലിം സമൂഹം വഞ്ചിതരാകാതിരിക്കാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തിക്കൊണ്ട് അവരുമായി ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചതിന്റെ ഫലമാണ് സുന്നത്ത് ജമാഅത്ത് വളർന്നത്, ദുർബലമായത്.
ഈ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചില പുതിയ ചിന്തകളുമായി എന്താ അവരുമായി ഒരു ചങ്ങാത്തമായാൽ, ഒരു നീക്കുപോക്കുണ്ടാക്കിയാൽ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കിയാൽ, അവരെ കുറച്ച് ആളുകളെ നമ്മുടെ സമസ്ത നമ്മുടെ സ്ഥാപനത്തിൽ കൂട്ടിക്കൊണ്ടുവന്നാൽ, അവരെ സമ്മേളനത്തിൽ നമ്മളും സഹകരിച്ചു കൊടുത്താൽ, ഈ ചിന്താഗതി സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാടിനെതിരാണ്, സമസ്തയുടെ ഭരണഘടനയ്ക്കെതിരാണ്, സമസ്തയുടെ നൂറ് കൊല്ലത്തെ പാരമ്പര്യത്തിനെതിരാണ്.
ഈ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചില പുതിയ ചിന്തകളുമായി എന്താ അവരുമായി ചങ്ങാത്തമായാൽ, ഒരു നീക്കുപോക്കുണ്ടാക്കിയാൽ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കിയാൽ, അവരെ കുറച്ച് ആളുകളെ നമ്മുടെ നമ്മുടെ സ്ഥാപനത്തിൽ കൂട്ടിക്കൊണ്ടുവന്നാൽ, അവരെ സമ്മേളനത്തിൽ നമ്മളും സഹകരിച്ചു കൊടുത്താൽ, ഈ ചിന്താഗതി സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാടിനെതിരാണ്, സമസ്തയുടെ ഭരണഘടനയ്ക്കെതിരാണ്, സമസ്തയുടെ നൂറ് കൊല്ലത്തെ പാരമ്പര്യത്തിനെതിരാണ്.
ആ പാരമ്പര്യത്തിനും നിലപാടിനും ഭരണഘടനയ്ക്കുമെതിരായി സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ വഴിതെറ്റിക്കാൻ ആര് ശ്രമിച്ചാലും ശരി, അത്തരം ശ്രമങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് നിയമപരമായി നേരിടുക തന്നെ ചെയ്യുമെന്ന് ഇൻഷാ സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹതായ ഫദ്ൽ കൊണ്ട് ഈ സമസ്തയുടെ തണലിൽ അതേ രീതി സമീപനം സ്വീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന്റെ ഫലമായി നമുക്ക് ദീർഘായുസ് വേണം, ആഫിയത്ത് വേണം, ആരോഗ്യം വേണം, ശക്തി വേണം.
ആ പാരമ്പര്യത്തിനും നിലപാടിനും ഭരണഘടനയ്ക്കുമെതിരായി സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ വഴിതെറ്റിക്കാൻ ആര് ശ്രമിച്ചാലും ശരി, അത്തരം ശ്രമങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് നിയമപരമായി നേരിടുക തന്നെ ചെയ്യുമെന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഫദ്ൽ കൊണ്ട് ഈ സമസ്തയുടെ തണൽ അതേ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന്റെ ഫലമായി നമുക്ക് ദീർഘായുസ് വേണം, ആഫിയത്ത് വേണം, ആരോഗ്യം വേണം, ശക്തി വേണം.
ഈ സുന്നത്ത് ജമാഅത്തിനെ വളർത്താൻ ആവശ്യമായ എല്ലാ ഭൗതിക വിഭവങ്ങളും വേണം.
ഈ സുന്നത്ത് ജമാഅത്ത് വളർത്താൻ ആവശ്യമായ എല്ലാ ഭൗതിക വിഭവങ്ങളും വേണം.
സർവോപരി നൂറാം വാർഷിക മഹാസമ്മേളനം ലോക ചരിത്രത്തെ മഹാസംഭവമായി രേഖപ്പെടുത്തുന്ന വിധം ഒരു മഹാസംഭവമായി ഉജ്ജ്വല സമ്മേളനമാക്കി മാറ്റാനും ആഫിയത്തോടെ ദീർഘകാലം ജീവിക്കാനും ഇസ്സത്തായി ജീവിക്കാനും നമ്മുടെ അടുത്ത തലമുറകൾക്ക് ഈ സുന്നത്ത് ജമാഅത്തിന് പോറമേൽക്കാതെ അതേപടി കൈമാറാനും ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർവികരായ മഹാത്മാക്കളെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സർവോപരി നൂറാം വാർഷിക മഹാസമ്മേളനം ലോക മഹാസംഭവമായി രേഖപ്പെടുത്തുന്ന വിധം ഒരു മഹാസംഭവമായി ഉജ്ജ്വല സമ്മേളനമാക്കി മാറ്റാനും ആഫിയത്തോടെ ദീർഘകാലം ജീവിക്കാനും ഇസ്സത്തായി ജീവിക്കാനും നമ്മുടെ തലമുറകൾക്ക് ഈ സുന്നത്ത് ജമാഅത്തിന് പോറമേൽക്കാതെ അതേപടി കൈമാറാൻ സുബ്ഹാനഹു വ തആല പൂർവികരായ മഹാത്മാക്കളെ ബർക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ മാത്രം ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ ഈ പ്രവർത്തനങ്ങൾ ദയാനിധിയായ റബ്ബ് കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ ദുആ ചെയ്തുകൊണ്ടും നിങ്ങളൊക്കെ ദുആ സ്നേഹാദരപൂർവ്വം അപേക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
ആമീൻ മാത്രം ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ദയാനിധിയായ റബ്ബ് കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ സ്നേഹാദരപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ കുറിക്കുന്നു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വൽഹംദുലില്ലാഹി.